Hi all, welcome to my channel Reju Creations. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നൈറ്റി ഫ്രോക്കിൻ്റെ ഒരു കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യം നമ്മൾ ഈ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി 3 മീറ്റർ അജറക് മെറ്റീരിയലിൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഫസ്റ്റ് നമുക്കൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് നിട്ടതിന് ശേഷം ഫസ്റ്റ് നമുക്കൊന്ന് ഷോൾഡർ മാർക്ക് ചെയ്യാം. 7 ഇഞ്ചാണ്, ഞാനിവിടെ 7 ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ഷോൾഡറിൽ നിന്നും താഴോട്ട് ആം ഹോൾ കർവിന് വേണ്ടിയും ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് എടുത്തിരിക്കുന്നത്, ചെസ്റ്റ് എന്ന് പറയുന്നത് 40ആണ്, സൈസ് 40ആണ്. അതിൻ്റെ നാലിലൊന്ന് 10ആണ്. 10-ൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി സീം അലൗൺസും കൂടി ചേർത്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 45 ആണ്. അപ്പോൾ നമുക്ക് ഫ്രില്ല് കൊടുക്കാൻ വേണ്ടി 45 എടുക്കേണ്ട, അതിൽ നിന്ന് 10 മൈനസ് ചെയ്തതിന് ശേഷം ഒരു 35 ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോളിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് ഇതേപോലെ ഷേപ്പർ വെച്ച് നമുക്ക് ആ 35-ലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എ ലൈൻ കുർത്തി പോലാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 35-ലോട്ട് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഈ ബാലൻസ് വരുന്ന ക്ലോത്തിൽ നിന്നും ഫ്രില്ലിന് വേണ്ടിയിട്ട് ഒരു 10 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 10 ഇഞ്ചല്ല മാർക്ക് ചെയ്യേണ്ടത്, 11 ഇഞ്ചാണ്. നമ്മളുടെ അടിവശമൊക്കെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി 11 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാം കൂടി ഒരു 4 പീസാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ബാലൻസ് വരുന്ന ക്ലോത്തിൽ നിന്നും സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു 6 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ ഒരു 4 ഇഞ്ചും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 6 ഇഞ്ചിൽ നിന്നും മുകളിലോട്ടൊരു 2 ഇഞ്ച് പഫ് വരാൻ വേണ്ടി ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം സ്ലീവിൻ്റെ റൗണ്ട് നമുക്കൊരു 6 ഇഞ്ചാണെങ്കിൽ ഒരു എക്സ്ട്രാ 4 ഇഞ്ച് ഇടുക. പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയാണ്. 4 ഇഞ്ചോ അതിൽ കൂടുതലോ ഇട്ടാലും കുഴപ്പമില്ല. അതിനുശേഷം ഇതുപോലെ ഒന്ന് സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ആ കട്ടിങ് പാർട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലൈനിങ് കൂടി ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നെക്ക് പാർട്ടാണ്. അപ്പോൾ നെക്ക് പാർട്ടിൽ നമ്മളൊരു ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. ഫ്രില്ല് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു 2 ഇഞ്ച് വീതിയിലും ഒരു 10 ഇഞ്ച് നീളത്തിലും 2 പീസ് ഇതുപോലെ എടുത്തതിന് ശേഷം റൈറ്റ് ടു റൈറ്റ് സൈഡ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഒരു ഭാഗത്ത് നമ്മളൊരു പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്. പൈപ്പിംഗ് കൊടുക്കാൻ വേണ്ടി നമ്മൾ 2 ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് എടുത്തതിന് ശേഷം അത് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിനെ ഒന്ന് ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഈ ക്രോസ് പീസ് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മളുടെ ഈ ക്ലോത്തിലോട്ട് വെച്ചിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗം വരെ റൈറ്റ് സൈഡിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. റൈറ്റ് സൈഡിലോട്ട് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എൻഡ് ഭാഗം വരെയും കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഇതിനെ നമുക്ക് റോങ് സൈഡിലോട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ആ വൈറ്റ് കളറ് ക്ലോത്ത് കാണത്തക്ക രീതിയിൽ വേണം നമ്മൾ റോങ് സൈഡിലോട്ട് വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനെയാണ് പൈപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൈപ്പിംഗ് വരും. ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൈപ്പിംഗ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് നമുക്കിതിനെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടും പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന നോക്കാം. റൗണ്ട് നെക്കാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ 2.5 ഇഞ്ചാണ് എൻ്റെ വിഡ്ത്ത് എടുക്കുന്നത്. ഡെപ്ത് ഒരു 6 ഇഞ്ചും എടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ലൈനിങ് കൂടി ചേർത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെ റൈറ്റ് ടു റൈറ്റ് സൈഡ് വെച്ചിട്ട് നമുക്ക് നെക്ക് പാർട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ എൻഡ് ഭാഗം വരെ നമ്മൾ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിനിതുപോലെ ഓരോ കട്ടുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചിടുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ റൗണ്ട് ഷേപ്പിനൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം അവിടെ നിന്നും 1 ഇഞ്ച് ഇങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫ്രില്ല് അതിലോട്ട് വെച്ചൊന്ന് അറ്റാച്ച് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രണ്ട് നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. ബാക്ക് നെക്ക് ഇതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡർ ജോയിൻറ്റ് കൊടുക്കുക. പിന്നെ സ്ലീവാണ്. സ്ലീവിൻ്റെ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, പഫ് സ്ലീവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കയറി കാണുക. അതിന് ശേഷം സ്ലീവ് ഇതുപോലെ ഷോൾഡറിൽ നിന്ന് ജോയിൻറ്റ് ചെയ്ത് ആം ഹോളിൻ്റെ എൻഡ് ഭാഗം വരെ 2 സ്ലീവ് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ നമ്മൾ എൻഡ് ഭാഗത്തൊരു ഈ ഫ്രോക്കിൻ്റെ എൻഡ് ഭാഗത്ത് ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫ്രില്ല് കൊടുത്തിട്ട് നമുക്കിതിനെ അറ്റാച്ച് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ സൈഡ് ജോയിൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടി സ്ലീവ് റൗണ്ട് നമുക്കൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. പിന്നെ അതിന് ശേഷം നമ്മളിതിന് രണ്ട് ഭാഗത്തും ഒരു ലൂപ്സ് കൊടുക്കുന്നുണ്ട്. ലൂപ്സ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നും ഒരു 17 ഇഞ്ച് മാർക്ക് ചെയ്യുക. 17 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ ഈ ലൂപ്സ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അകത്തിട്ടിട്ട് വേണം, റൈറ്റ് സൈഡിലോട്ട് കയറ്റിയിട്ട് വേണം നമ്മൾ ലൂപ്സ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി എൻഡ് ഭാഗം വരെ നമ്മൾ മെഷർമെൻറ്റൊക്കെ അനുസരിച്ചൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മളുടെ നൈറ്റി ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സ്റ്റിച്ചിങ് അറിയാവുന്നവരും അറിയാത്തവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അയക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thanks for watching my video.